ഹായ്. അപ്പൊ ഞങ്ങൾ ഇന്ന് തൈപ്പൂയ പരിപാടിയാണ്, അമ്പലത്തേക്ക് വന്നതാണേ. അപ്പൊ അച്ഛമോളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങള് മോളും വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇതിലേക്ക് ഒന്ന് ചുറ്റിടിക്കാച്ച് ഇങ്ങനെ പോന്നതാ. നല്ല തിരക്കാ. അതിനവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടേ, ഭക്ഷണം കൊടുക്കണ്ട അവിടെ, അതാണ് അത്ര തിരക്ക്. നല്ല തിരക്കാ കണ്ടില്ലേ. ഇപ്പൊ അവിടെ പ്രഭാഷണമാണ് നടക്കുന്നത്. ജനങ്ങൾ നോക്കിയാണ് ഭക്ഷണം കഴിക്കുന്നിടത്ത് അതിലേറെ തിരക്കണ്ടൊക്കെയാണ്. അതാ കണ്ടോ, ഈ മെഗാ തിരുവാതിരയൊക്കെ എപ്പോഴാണ് ആവലേ? മെഗാ തിരുവാതിരയൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് അതിലൂടെ പോയി നോക്കണോ? എന്നാ വരി, നമുക്ക് പോയി നോക്കാം. അയ്യോ, ഇത് ഞങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഓല് ഞങ്ങളോട് ഫോട്ടോഷൂട്ടാണെന്നൊക്കെ പറഞ്ഞ കളിയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത് കേട്ടോ. വരി, നമുക്ക് പോയി നോക്കാം. ഞങ്ങള് ഒന്ന് തൊഴാൻ പോവാണേ. ഞാൻ ഉള്ളിലൊന്നും കേറില്ല, പുറത്ത് നിന്നിട്ടൊന്ന് തൊഴാണേ. ഉള്ളിൽ കയറുന്നില്ല, അച്ഛമ്മളെ കൊണ്ടുവരാത്തോണ്ട് ഞാൻ കയറിയിട്ടില്ല. കുറെ ആൾക്കാർ വരുന്നുണ്ട് തൊഴാൻ. ചെരുപ്പൊക്കെ ഇവിടെ അയച്ചു കയറിയതാണേ. ഞങ്ങളവിടെ പിന്നെ വളയും മാലയും തൊക്കെ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. എനിക്ക് ചെരുപ്പിടട്ടെ. ഭക്ഷണം കഴിക്കില്ല? പോയി നോക്കാം നമുക്ക്. തിരക്കില്ലെങ്കിൽ അടിച്ചു പോവാ. ഉച്ചക്ക് നല്ല ഫുഡ് ആയിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ. അടിപൊളി. എന്തൊക്കെയുള്ളത് അച്ഛമ്മോൾക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നപ്പോ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ബലൂൺ ഉണ്ടായിരുന്നല്ലോ ഉച്ചക്കില്ലേ. ആ ബലൂൺ വാങ്ങണോന്ന്? വേറെന്താ വാങ്ങണേ? ഈ വളക്കൊക്കെ എത്ര? 50-ല്ലേ?
അതൊക്കെ 50 റുപ്യ ഡസനാണ്.
അച്ഛമ്മോൾക്ക് എന്താ വാങ്ങണേ നീ? നോക്കി, ഇതിനെത്ര?
അത് 40.
40-ഓ? ഇത് മേടിക്കണോ? എനിക്കിഷ്ടം അങ്ങനത്തെ. ബലൂണോ? എനിക്ക് അച്ഛമ്മോൾക്ക് പറ്റിയ വള ഉണ്ടോ കേട്ടോ. ഇതിനൊക്കെ എത്രയാ?
അതൊക്കെ 40.
40-ഓ? ചെറിയ വള, ഒറ്റ വളയായിട്ടൊന്നുമില്ല.
ആ ഉണ്ടല്ലോ, ചോളായിട്ട്.
ചെറുത്, ചെറിയ കുട്ടിക്കാ.
അതൊക്കെ ഏറെ ആ ഇതിലേ ഇതിന് വേറെ കളർ ഉണ്ടോ? കറുപ്പ്
ഇല്ല, അതിന്റെ കറുപ്പ് സൈസ് ഇല്ല.
ഇല്ലല്ലേ? ഇത് ഇത് വേണ്ടല്ലോ. ഇതൊന്നും ഇടൂല, ഇത് പൊട്ടിക്കും വേഗം.
പിന്നെ അതിന്റെ വെള്ളമുണ്ട്.
ഇതൊക്കെ വെള്ളല്ലേ? ആ വേണ്ട വേണ്ട. ഇതൊക്കെ ഇത് അത് വേണ്ട.
പിന്നെ ഈ കളർ വേണം.
ഇതൊക്കെ വാങ്ങിയാണ് ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊറേ വാങ്ങലുണ്ട് കേട്ടോ.
കയ്യിലിട്ട് ഇങ്ങനെ കറ.
ബലൂണ് വാങ്ങും, പിന്നെ ആ മറ്റേതൊക്കെ. ഇതൊക്കി ഇങ്ങോട്ടേക്ക് ബക്കറ്റ്. ഞങ്ങൾ അറിയണ ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ. നോക്കി, ഇത് വാങ്ങണോ? ഇത് വാങ്ങണോ? നിങ്ങളെ ബാക്കിക്ക് നോക്കി, ബാക്കിക്ക് നോക്കി ആരാന്ന്. അയ്യോ, ഞങ്ങൾ വീഡിയോ എടുക്കണ ഓരൊക്കെ ഇങ്ങനെ നോക്കണേ.
ആരാണ് ഇപ്പളാ വന്ന്? പരിപാടി ഒന്നുമില്ലടേ, ഇങ്ങനെ വന്നപ്പോ ഇങ്ങനെ ഇരിക്കായിരുന്നു.
ഇത് വാങ്ങണോ? ഇജ്ജ് എപ്പോഴെത്തിയേ? അമ്മ നീനോ? പിന്നെ ആരല്ലേ? പരിപാടി തുടങ്ങിയില്ല, ഞങ്ങളിപ്പോ പോവും.
അല്ല, കണ്ണല്ല വരുന്നുണ്ടോ?
അതന്നെ. നമുക്ക് അവിടെ ഇനി അവിടെ നിന്നാ ഒരു ബലൂൺ വാങ്ങിക്കോളി.
ഏതാ കളർ വേണ്ടേ?
ഇതിനെത്ര?
20.
20? ഇതിൽ ഏത് കളർ എടുക്ക? ചോപ്പ് എടുക്കല്ലേ? ഇതൊന്നും വാങ്ങല്ലേ? എന്നാ ചോപ്പ് എടുക്ക. അതിലിതില്ലല്ലേ? ഇതില് കിലുക്കൊന്നുമില്ല,
റവ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല അതിലേക്ക്.
റവ
അപ്പൊ ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളിത് കൊറേ കിലുക്കി. ആ പൊട്ടൂലേ?
ആ സൗണ്ട് കേൾക്കണം.
പൈസ കൊടുത്താളി. അപ്പൊ ഞങ്ങള് ചെറുപ്പത്തിലൊക്കെ ഇത് കൊറേ വാങ്ങിയതാ. നീതു ഇതൊക്കെ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള കുട്ടികളാട്ടോ. ആ ഓരെ കാണിക്കേണ്ട, അവർക്ക് കുറവാണ് അവർക്ക് വീഡിയോ എടുക്കുമ്പോ. ഭയങ്കര നാണക്കാരികളാണ്. നല്ല സ്റ്റൈലൊക്കെ ഇങ്ങനെ നിക്കണേ. ഇത് വാങ്ങണോ? ഇങ്ങനെ പറപ്പിക്കണേ.
അയ്യോ, അതൊന്നും പറ്റില്ല.
ഇതെന്താണ്? ക്ലേ. സാധനങ്ങളൊന്നുമില്ല. രണ്ടാകെ രണ്ട് പീടികകളുള്ളൂ കേട്ടോ. ഈ പൊട്ടിന് എത്രയാ ഇതിന്?
50.
50? 50 ഉറുപ്പ്യ ഉണ്ട്. പൈസ ഉണ്ടോ നിങ്ങളേല്? ഇല്ല. അതോ ഏതെടുത്താലും വാങ്ങണ്ട അറിയും, പിന്നെ എങ്ങനെ വാങ്ങുക? എന്നാ കുറച്ച് ചക്കര മുട്ടായി വാങ്ങിക്കോളി ഇനി.
എവിടെ പോന്നെ?
എന്നാ കുറച്ച് വാങ്ങിക്കോളി. പരിപാടി ഏതായാലും തുടങ്ങാനായിട്ടില്ല.
നമ്മളെ കുടുംബ പിന്നെ ചോട്ടനെ ആരും കണ്ടുന്നില്ല.
കൊണ്ടുവന്നിട്ടില്ലേ? വീട്ടിലാക്കി പോന്ന ഞങ്ങള്.
ചോട്ടനെ എല്ലാരും നിന്റെ അന്ന് പോയതാണല്ലോ.
അയ്യോ ചേ, നീ ഓഫാക്കി വെക്ക് വെക്ക് വെക്ക്.
ആര്? രണ്ടാളും. പിന്നെ കണ്ടില്ല.
ചക്കര മുട്ടായി വാങ്ങാൻ പോവട്ടോ. വാങ്ങിക്കോളിന്ന് കുറച്ച് ചക്കര മുട്ടായി ഉണ്ടാക്കണുള്ളൂ ഇവിടെ കേട്ടോ.
കാക്ക ഒരു 50 റുപ്യ കാട്ടിയാ ഓനൊന്നും വേണ്ട.
ആ കുറച്ച് 50 ഉറുപ്പിക്ക് വാങ്ങിയത്. അത് ഉണ്ടാക്കണ എടുത്ത് നോക്കി.
കാക്ക ഇങ്ങനെ ഓരോന്ന് മറിച്ചിടും.
അതെ, മറിച്ചിടുന്നേ ഉള്ളൂ. ലൈവാണ്, ലൈവ് ലൈവ് അല്ലേ? ലൈവ് ചക്കരമുട്ടായി.
ചൂടോടെ ഉണ്ടാക്കി.
അതെ അതെ. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നേ.
50 റുപ്യ.
എല്ലാരും ഞങ്ങളെ കളിയാക്കണേ, ഫോട്ടോ എടുക്കണ ഫോട്ടോ എടുക്കണ വീഡിയോ ആണെന്ന് അവർക്ക് അറിയണില്ലല്ലോ. പക്ഷെ ഇതിലാ കിലുക്കില്ലേ?
അതെ.
ഇതിലേക്ക് ഇത് ഇഷ്ടാ. ഇത് ഞങ്ങള് ചെറിയ കുട്ടികളാകുമ്പോ പൂരത്തിനൊക്കെ പോകുമ്പോ ഞങ്ങൾക്ക് അത് വാങ്ങി തരും.
പണ്ടൊക്കെ
പിന്നെ ആ കൊരങ്ങന്റെ ഒരു ബലൂണില്ല, അത് വാങ്ങി തരും. ഇത് കിലുക്കി ഇങ്ങനെ നടക്കും ഞങ്ങളത് ഇങ്ങനെ. രാവിലെ ആകുമ്പോക്ക് പൊട്ടും ചെയ്യും.
പിരായിരി കഞ്ഞിടിച്ച കാലത്തെ കഥ അറിയാം.
ഏ ആ അതല്ലേ നമുക്ക് ഓർക്കേണ്ടത്.
പിരായിലോണ്ട് കഞ്ഞിടിച്ച കാലത്തെ കഥ ഇപ്പൊ ലോകത്തെ കാര്യം അന്യ ഡിജിറ്റൽ ഇപ്പം അതൊന്നും പറയും.
കാക്ക അങ്ങോട്ട് വർത്താനം പറയണേ. അതെ,
ഞാൻ സാധനം ഇപ്പം നമ്മൾ കാണാൻ കാണാത്ത സാധനം
പണ്ടത്തെ കാലം പോയില്ലേ ഇപ്പൊ? 50 റുപ്യക്ക്. പണ്ടത്തെ കാലം പോയില്ലേ ഇപ്പൊ?
നമ്മൾ കാണാത്ത സാധനം പോയി കളിക്കപ്പ് വാങ്ങണ എത്താൻ തന്നെ അറിയാം.
അതെ
എന്തായാലും ഉപയോഗം ഇപ്പത്തെ കുട്ടികൾക്കില്ല.
അതെ അതെ
ഈ TV ആണ് കുട്ടികൾക്ക്.
അതെ. നമുക്ക് പണ്ടത്തെ ഈ ബലൂണും ഇതൊക്കെ തന്നെ അറിയുള്ളൂ അല്ലേ? രണ്ട് കിൽക്കും.
അങ്ങനെ കിട്ടാണ്ട് മൈതാനം കഴിഞ്ഞില്ല.
അതെ. അതന്നെ.
നമ്മളെ
അന്ന് 3 ഉറുപ്പ്യം 2 ഉറുപ്പ്യൊക്കെ ഉള്ളേന്ന് ബലൂണിന്.
കഴിക്കില്ല.
ഇപ്പൊ കഴിയില്ല നമ്മക്ക്.
നമ്മളെ
ആ അതെ. കൊറേ വളയും വാങ്ങണം, അത്രയൊക്കെ ഉള്ളേന്ന് അന്ന്.
അതിനെ നോക്കില്ല.
തുറക്ക് തുറക്ക്. അച്ചുമ്മ ഇത് കൊണ്ടുവര് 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 കൊണ്ടുവര്. സന്തോഷം നോക്കി ബലൂണ് കണ്ട പിടിക്ക്. ഇനി അവന്റെ കുട്ടിക്കിന് വാങ്ങിയത്. ആ ഇങ്ങനെ തട്ട് ഇങ്ങനെ തട്ട്. ആ അവന്റെ കുട്ടിക്ക് ബലൂൺ ഇട്ടായോ? ഇട്ടായോ? എനിക്ക് സന്തോഷം നോക്കിയ. ബലൂൺ ഇട്ടായോ? ഇഷ്ടപ്പെട്ടോ അമ്മ കുട്ടിക്ക്? സന്തോഷം വന്നു. ഇതിലാദ്യം ഇങ്ങനെ ഇങ്ങനെ കിലുക്ക റവ റവ ഇടലേ ഓല്. ഇപ്പൊ ഇപ്പൊ ഇല്ല, വേഗം പൊട്ടുന്ന്.
റവടും കാക്ക പറഞ്ഞിട്ടില്ല റവ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും.
സന്തോഷം വന്നീന്. അമ്മ ഒന്ന് തട്ടിയേക്കട്ടെ, അമ്മക്ക് പൂതിയാവാ. നിക്ക് വിട് വിട് പോന്നെ. എങ്ങനെ തട്ട് എങ്ങനെ തട്ടടിക്ക. ആ അത് എറിഞ്ഞില്ല. അത് സന്തോഷം വന്നീന് നമ്മുടെ കുട്ടിക്ക്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. കൂടുതൽ വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ഇവിടെ ആക്കി പോകുന്നതുകൊണ്ട് ഞങ്ങള് കുറച്ച് നേരം ഞങ്ങൾ കറങ്ങി ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് വേറെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഇനി അടിപൊളി വീഡിയോ എടുക്കും. ചുരിദാർ എങ്ങനെ എടുത്ത് ഞാൻ സ്വന്തം അടിച്ചതാട്ടോ. ഞാൻ പറഞ്ഞില്ലേന്നോ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ സ്വന്തം അടിച്ചതാട്ടോ. അടിപൊളിയായില്ലേ? കഴുത്തിനൊക്കെ കുറേ ഒരു ഇതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഒപ്പിക്കല്ലേ. അപ്പൊ ഞങ്ങള് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.